നന്ദി പ്രകാശനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ സാൻഡ്ര തെരേസിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയ ടീച്ചേഴ്സ്, എൻ്റെ പ്രിയ വിദ്യാർത്ഥിനികളെ, വൈകിയ ഈ വേളയിൽ ദീർഘമായ ഒരു നന്ദി പ്രകാശനത്തിന് ഞാൻ മുതിരുന്നില്ല. സാധാരണ എല്ലാ വർഷവും ആരംഭത്തിൽ ആൻറ്റി ഡ്രഗുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ വിളിക്കാറുള്ളത്. കാരണം അനുഭവ പരിചയത്തിൻ്റെ വെളിച്ചത്തിൽ അവർ സംസാരിക്കുമ്പോൾ അതിന് ആ വാക്കുകളുടെ മൂല്യം മാത്രമല്ല ഉള്ളത്, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്പർശിക്കുന്ന ഒരു അനുഭവമാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ വർഷം ജമാൽ സാറ് ഇങ്ങനെ ഒരു ക്ലാസ്സിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് കോളേജിൽ വന്നപ്പോൾ സത്യത്തിൽ വളരെ സന്തോഷം തോന്നി. കാരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ആക്റ്റീവായിട്ട് ഈ മേഖലയിലുണ്ടെന്ന് നമുക്കറിയാം. അവർ തന്നെ റിട്ടയർമെൻറ്റിന് ശേഷവും അവർ ചെയ്തിരുന്ന നല്ല കാര്യങ്ങൾ സമൂഹ മധ്യത്തിൽ ബോധവൽക്കരണത്തിനായി, മദ്യത്തെക്കുറിച്ചും ലഹരിയെക്കുറിച്ചുമുള്ള ബോധവൽക്കരണത്തിനായിട്ട് അവർ തന്നെ മുന്നിട്ടിറങ്ങി വരുമ്പോൾ ആ ഔദ്യോഗിക ജീവിതത്തിൻ്റെ തന്നെ ഒരു തുടർച്ചയാണ് നാം കാണുന്നത്. അപ്പോൾ ഇത്തരമൊരു നല്ല സംരംഭത്തിനായി ഒരുങ്ങിത്തിരിച്ച നമ്മുടെ വാടയിലെ എല്ലാ ഭാരവാഹികളെയും ഈ അവസരത്തിൽ നന്ദിപൂർവം സ്മരിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന പോലീസ് ഡയറക്ടർ ജനറലായിരുന്ന ഋഷിരാജ് സിംഗിൻ്റെ പ്രസംഗം നമ്മൾ കേട്ടു. സ്വന്തം അനുഭവ പരിചയത്തിൽ നിന്നാണ് സാറ് നമ്മളോട് സംസാരിച്ചത്. ലഹരിക്ക് ലഹരി വിരുദ്ധ ദിനം നമ്മൾ ആചരിക്കുമ്പോൾ അധ്യാപകർക്ക്, പാരൻസിന് നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമായി സാറ് നമ്മളോട് പറയുകയുണ്ടായി. സാറിൻ്റെ അഭാവത്തിൽ സാറിന് സെൻറ്റ് മേരീസ് കോളേജിൻ്റെ പേരിലും വാടൈ ഭാരവാഹികളുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
സരസമായ ഭാഷയിൽ ഗൗരവമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക കഴിവ് ചിറമ്മലച്ചനുണ്ട്. ചിറമ്മലച്ചൻ്റെ പ്രസംഗം കേട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടു. ആ തൃശ്ശൂർ ഭാഷയിൽ അച്ഛൻ ആ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ അവസരത്തിൽ അച്ഛൻ്റെ അഭാവത്തിൽ അച്ഛനും സെൻറ്റ് മേരീസ് കോളേജിൻ്റെയും വാടൈ ഭാരവാഹികളുടെയും നന്ദി അറിയിക്കുകയാണ്. ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം ഞാനിങ്ങോട്ട് കടന്നു വന്നപ്പോൾ മധുജൻ സാറിൻ്റെ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നല്ല ഏകാന്തം പോലെ കൈയെടുത്ത് കാലെടുത്ത് സാറിങ്ങനെ പറയുമ്പോൾ, അതുപോലെ മൂന്ന് പേരിവിടെ വന്നു നിന്ന് അവരുടെ ആ ഉദാഹരണത്തിലൂടെ പറയുമ്പോൾ ഒരു സയൻസ് ടീച്ചറായി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഗഹനമായ ശാസ്ത്രീയ തത്വങ്ങളാണ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏത് മെയിനിലെ സ്റ്റുഡൻസിനും മനസ്സിലാകത്തക്ക രീതിയിൽ സാറ് എക്സ്പ്ലെയിൻ ചെയ്യണ്ടായിരുന്നത്. അപ്പോൾ കോഗ്നറ്റീവായിട്ട് നമ്മൾ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കണം, ആർജവമുള്ള നല്ല മനുഷ്യ വ്യക്തിത്വങ്ങളായി എങ്ങനെ സെൻറ്റ് മേരീസ് കോളേജിലെ മിടുക്കി പെൺകുട്ടികൾ മാറണമെന്ന് സാറ് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് പറഞ്ഞു തന്നു. സാറിൻ്റെ ക്ലാസ് നല്ലൊരു അനുഭവമായിരുന്നു. ജമാൽ സാറ് വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, മധുജൻ സാറിൻ്റെ ക്ലാസ് എനിക്ക് മുഴുവൻ കേൾക്കണം, അത് കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും, നല്ലൊരു അനുഭവമായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് വളരെ വാസ്തവമാണെന്ന് ആ ക്ലാസ് കണ്ടപ്പോൾ എനിക്കും മനസ്സിലായി. അപ്പം ആ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ റിഫ്ലക്റ്റ് ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സെൻറ്റ് മേരീസ് കോളേജിൻ്റെയും വടൈ ഭാരവാഹികളുടെയും പേരിൽ സാറിന് ഞാൻ നന്ദി പറയുന്നു. ഇവിടെ ആശംസകൾ അർപ്പിക്കുവാനായി കടന്നു വന്ന സിയ മാഡത്തിനോടും അതുപോലെ തന്നെ നിസാമുദ്ദീൻ സാറിനോടും മറ്റെല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയൊരു നിര തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ മഹനീയമായ സാന്നിധ്യത്തെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ ക്ലാസ് ഇവിടെ വെക്കാൻ തീരുമാനമെടുത്ത് ഇതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനായി മുൻകൈയെടുത്ത അബ്ദുൾ ജമാൽ സാറിനും റാഫി സാറിനും അതുപോലെ വാഡയുടെ മറ്റ് ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.